പ്രഭാത സവാരിക്കിടെ ദാരുണമായ അന്ത്യം. ഓട്ടോയിടിച്ച് പ്രിൻസിപ്പൽ ദേവൻ വിടവാങ്ങി. ആദരാഞ്ജലികളർപ്പിച്ച് പ്രമുഖർ. ഒരു നാടിനെ നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് എടത്തറയിൽ വച്ചുണ്ടായ ദാരുണമായ അപകടത്തിൽ ഏവർക്കും പ്രിയങ്കരനായ ദേവൻ നമ്മെ വിട്ടുപിരിഞ്ഞു. വ്യാസ വിദ്യാപീഠം പ്രിൻസിപ്പളായ അസാധാരണ വ്യക്തിത്വം കഴിഞ്ഞ ദിവസങ്ങളിൽ രാവിലെ പതിവ് പോലെ പ്രഭാത സവാരിക്കിറങ്ങിയതായിരുന്നു. ആ നിമിഷത്തിൽ തന്നെ ഒരു ദുരന്തം വിഴുങ്ങുമെന്ന് അദ്ദേഹം കരുതിയില്ല. ഓട്ടോറിക്ഷ ഇടിച്ചാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. അമ്പത്തിയൊൻപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ആയിരക്കണക്കിന് കുട്ടികളെ കൈപ്പിടിച്ചു നടത്തിയ ആ മഹാമനസ്സിന് ഇങ്ങനെയൊരന്ത്യം സംഭവിച്ചത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ ദുരന്ത വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ സോഷ്യൽ മീഡിയ കണ്ണീർ കടലിലാണ്. ദേവൻ സാറിനൊപ്പമുള്ള ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ളവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ ആ കണ്ണീരിന് കൂടുതൽ ആഴം നൽകുന്നു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ദേവൻ സാറിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ ദുഃഖം രേഖപ്പെടുത്തി. അദ്ദേഹം സമൂഹത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും വ്യക്തിജീവിതത്തിൽ പുലർത്തിയ ഉന്നത മൂല്യങ്ങളെക്കുറിച്ചും ഓരോരുത്തരും ഓർത്തെടുത്തു. വ്യാസ വിദ്യാപീഠം എന്ന സ്ഥാപനത്തിന് മാത്രമല്ല, പാലക്കാടിനും കേരളത്തിനും ഒരു വലിയ നഷ്ടമാണ് ഈ വേർപാട്. ദേവൻ്റെ ചിരിയും സ്നേഹവും ഇനി ഓർമ്മകളിൽ മാത്രം. അറിവിൻ്റെ ലോകത്തേക്ക് അദ്ദേഹം പകർന്നു നൽകിയ വെളിച്ചം ഇനിയുള്ള തലമുറകൾക്കും വഴികാട്ടിയാകും. ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.